കേരള വണിക വൈശ്യസംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി കൊല്ലംപറമ്പിൽ പി രാമകൃഷ്ണൻ ചെട്ടിയാർ അനുസ്മരണ സമ്മേളനം നടത്തി. ഓച്ചിറ അനിയൻസ് ഓഡിറ്റോറിയത്തിൽ കെ വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം ചെയ്തു.
കേരള വണിക വൈശ്യസംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊല്ലംപറമ്പിൽ പി രാമകൃഷ്ണൻ ചെട്ടിയാർ അനുസ്മരണം സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം ചെയ്തു.
പൈസ കൊടുക്കാനില്ലാതെ വന്നപ്പോൾ എണ്ണ വിറ്റ പൈസ മടിയിൽ നിന്ന് എടുത്തു കൊടുത്ത് നാടക കലാകാരന്മാരെ അവരവരുടെ വീടുകളിൽ കൊണ്ടുവിട്ട മനുഷ്യ സ്നേഹി മാത്രമല്ല, ഈ രാജ്യത്ത് ഇനിയും ഒരു കാലത്തും ഈ ഭൂമണ്ഡലത്തിൽ ഉയർന്നു വരാത്ത പ്രതീകമായിരുന്നു കൊല്ലംപറമ്പിൽ രാമകൃഷ്ണൻ. കേണലായി ഇവിടെ നിന്ന മകൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും ആലപ്പുഴ ജില്ലയിൽ കേണൽമാരാകണം എന്ന് വിചാരിച്ച് അക്കാലത്ത് അന്ന് എന്റെ ഓർമ്മയിലുള്ള പത്ത് കുട്ടികൾക്ക് വർഷങ്ങളോളം സ്വന്തം മടിക്കുത്തിൽ നിന്നും കുടുംബാംഗങ്ങൾ അറിയാതെ പോസ്റ്റ് ഓഫീസിൽ പോയി നിന്ന് പൈസ മണി ഓർഡർ അയച്ചു കൊടുത്തുകൊണ്ടിരുന്ന രാമകൃഷ്ണൻ എന്നും എനിക്ക് മാതൃകയാണ്.
ജില്ലാ പ്രസിഡന്റ് എസ് സോമൻ ചെട്ടിയാർ അധ്യക്ഷത വഹിച്ചു. പിന്നണി ഗായകൻ ഗണേശ് സുന്ദരം, സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് ശാന്തിനികേതൻ ആനന്ദൻ, ശ്രീകുട്ടി പ്രശാന്ത്, നാരായണൻ ചെട്ടിയാർ, ശിവപ്രസാദ് ശിവശക്തി എന്നിവരെ ആദരിച്ചു. കലാ സാംസ്കാരിക മേഖലയിലെ നിരവധി വ്യക്തികളെയും സഹപ്രവർത്തകരെയും സമ്മേളനത്തിൽ ആദരിച്ചു. പി രമണൻ കൊല്ലംപറമ്പി സ്വാഗതം പറഞ്ഞു. News bureau, Ochira.